അസ്സലാമു അലൈക്കും, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഒരു ബെഡ്ഷീറ്റ് വാങ്ങിയിട്ടുണ്ട് കേട്ടോ മീഷോന്ന്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളുടെ അതാണ്.
അപ്പം ഞാൻ വാങ്ങിയ ബെഡ്ഷീറ്റ് ഞാൻ കാണിച്ചു തരാം കേട്ടോ.
നമുക്ക് ബെഡ്ഷീറ്റ്
എൻ്റെ ഒപ്പം കുഞ്ഞുവാവയും കൂടിയിട്ടുണ്ട്. അബ്ബാനെ ഹെൽപ്പ് ചെയ്ത് തരാ, കവറൊക്കെ പൊട്ടിച്ചു തരാ എന്നൊക്കെ പറഞ്ഞ ആൾ കത്രികയൊക്കെ ആയിട്ട് വന്നിരിക്കുക. ഞങ്ങൾക്കിപ്പോൾ വീഡിയോ എടുക്കണമെന്ന് ഒരാഗ്രഹവും ഉണ്ടായിട്ടില്ല കേട്ടോ. കാരണം ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞ് രാത്രിയാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്.
ഉമ്മാക്ക് ചുരിദാർ വാങ്ങിയ പോലെ ആവാണ്ടിരുന്നാൽ മതിയെന്നല്ലോ.
എന്താണെന്നറിയില്ല കേട്ടോ, എനിക്ക് എന്തെങ്കിലും വാങ്ങിക്കഴിഞ്ഞാൽ എനിക്ക് അപ്പം തന്നെ എനിക്ക് പൊട്ടിച്ച് നോക്കണം. എനിക്കതല്ലെങ്കിൽ എനിക്ക് എന്തോ ഒരു സമാധാനമില്ലായ്കയാണ് കേട്ടോ. അപ്പോൾ ഇപ്പം രാത്രി തന്നെ അതങ്ങോട്ട് ബെഡ്ഷീറ്റ് നോക്കിക്കഴിഞ്ഞാൽ പിന്നെ സമാധാനമായിട്ട് കിടന്നുറങ്ങാമല്ലോ. നല്ല പിങ്കും വൈറ്റും കളറിൽ വരുന്ന ബെഡ്ഷീറ്റാണ് കേട്ടോ ഞാൻ വാങ്ങിയത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. അതിൻ്റെ പ്രിൻ്റൊക്കെ നല്ല ഡോട്ടും ഫ്ലോറൽ പ്രിൻ്റൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. എനിക്ക് നല്ല ഇഷ്ടമായിട്ടോ. കാരണം 437 രൂപയായിട്ടുള്ളൂ. പക്ഷെ അതിൽ രണ്ട് കുഷ്യനും ഒക്കെ ആയിട്ട് നല്ല ക്യൂട്ടായിട്ടുള്ളൊരു രണ്ട് കുഞ്ഞു കുഷ്യനും ഉള്ളത് കൊണ്ട് എനിക്ക് നല്ല ഇഷ്ടമായിട്ടോ ഈ ഒരു സെറ്റ്. ഞാൻ മീഷോന്ന് ബെഡ്ഷീറ്റ് വാങ്ങാറുണ്ടെങ്കിലും ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഈ ഒരു പ്രൈസിൽ കുഞ്ഞി കുഷ്യനായിട്ടൊക്കെ വരുന്ന ഈ ഒരു സെറ്റ് വാങ്ങണത്. ഈ ഒരു പ്രൈസിൽ നല്ല അടിപൊളി ക്വാളിറ്റി ഉള്ള ബെഡ്ഷീറ്റാണ് കേട്ടോ. നമ്മൾ ഈ ഒരു ബെഡ്ഷീറ്റിൻ്റെ ഫാബ്രിക് വരുന്നത് കോട്ടണിലാണ് കേട്ടോ. എന്നാൽ എനിക്ക് പിന്നെ ഇഷ്ടമായത് ഇതിൻ്റെ ഒരു പില്ലോ കവറിലും കുഷ്യൻ കവറിലൊക്കെ സ്റ്റിച്ച് വർക്കായിട്ട് പാറ്റേൺ പോലെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ കുഷ്യൻ കവറിനാണെങ്കിലും പില്ലോ കവറിനും സിബ് കൊടുത്തിട്ടുണ്ട്. ഞാൻ ആദ്യം വിചാരിച്ചത് കുഷ്യൻ നമുക്ക് സിബല്ലാണ്ടുള്ളതുണ്ടല്ലോ അങ്ങനത്തതായിരിക്കും എന്നാ. പക്ഷേ ഇതിനും സിബ് കൊടുത്തിട്ടുള്ളത് കൊണ്ട് വാഷ് ചെയ്യാനും ഈസി ആയിരിക്കും. പിന്നെ പില്ലോ കവറിനൊക്കെ നല്ല അത്യാവശ്യം സൈസ് ഉണ്ട്. പക്ഷെ ഞാൻ വെക്കണ പില്ലോ വെച്ചിട്ടാണ് ഇപ്പം ഇങ്ങനെ ഒരു വലിപ്പം തോന്നാതിരിക്കണത്. പിന്നെ അതേപോലെ തന്നെ നമ്മളെ ബെഡ്ഷീറ്റിൻ്റെ സൈസ് ക്യൂൺ സൈസിലാണ് കേട്ടോ വരുന്നത്. ഒരുപാട് പേര് ഈ ബെഡ്ഷീറ്റ് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കും നല്ല ഇഷ്ടമായി, നല്ല ഭംഗിയുണ്ട്. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഒരു കുഞ്ഞു വീഡിയോ ആയിരുന്നല്ലോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം കേട്ടോ. പിന്നെ നമ്മളെ വീഡിയോ പുതിയതായി ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.